മലങ്കര ഓർത്തഡോക്സ് സഭയുടെ kottayam ഭദ്രാസനത്തിന്റെ ശതോത്തര സുവർണ ജൂബിലിയുടെ ഭാഗമായി ഭദ്രാസന സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏഴായിരം പേർ ചേർന്ന് ഇന്ന് ബൈബിൾ പകർത്തിയെഴുതി. ഭദ്രാസനത്തിലെ എൺപത് ദേവാലയങ്ങളിലായി വൈദികർ, സൺഡേ സ്കൂൾ അധ്യാപകർ, വിദ്യാർത്ഥികൾ, മാതാപിതാക്കൾ, ഭരണസമിതി അംഗങ്ങൾ, ആത്മീയ സംഘടനാ പ്രവർത്തകർ എന്നിവർ ചേർന്നാണ് പകർത്തെഴുത്ത് പൂർത്തിയാക്കിയത്. നാൽപ്പത് ദിവസത്തെ ആത്മീയ ഒരുക്കത്തിന് ശേഷവും ബൈബിൾ വായിച്ചതിനു ശേഷവുമാണ് ആയിരങ്ങൾ പവിത്രമായ ഈ ചടങ്ങിൽ പങ്കാളികളായത്. എഴുതി പൂർത്തീകരിച്ച ബൈബിൾ വിവിധ വാല്യങ്ങളായി kottayam മെത്രാസന ആസ്ഥാനവും പരിശുദ്ധ pampady തിരുമേനിയുടെയും പാറാട്ട് മാർ ഇവാനിയോസ് തിരുമേനിയുടെയും കബറിടവുമായ മാർ കുറിയാക്കോസ് ദയറായിൽ സൂക്ഷിക്കും. ബൈബിൾ പകർത്തെഴുത്തിന്റെ ഉദ്ഘാടനം pampady മേഖലയിലെ പങ്ങട സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ യുഹാനോൻ മാർ ദിയസ്കോറസ് ബൈബിളിലെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ ആദ്യ ഭാഗം എഴുതി നിർവഹിച്ചു. ഭദ്രാസന Sunday school director Vinod M Zachariah, ഇടവക വികാരി father Varghese Jacob, district inspector doctor Rajesh Kurian, secretary V V Varghese, കൺവീനർമാരായ അജിത് മാത്യു, Abraham John, ദേവാലയ ഭാരവാഹികൾ അടക്കം നൂറ്റി പത്ത് പേർ മെത്രാപ്പൊലീത്തയ്ക്കൊപ്പം തിരുവചന പകർത്തൽ പദ്ധതിയിൽ പങ്കാളികളായി. ബൈബിൾ വായനയിലൂടെ നല്ല മനുഷ്യനായി രൂപാന്തരപ്പെടാൻ സാധിക്കണമെന്നും മനുഷ്യത്വവും മാനുഷിക മൂല്യങ്ങളും ഉൾക്കൊണ്ട് സാമൂഹ്യ നന്മയ്ക്കായി ജീവിക്കണമെന്നും മെത്രാപ്പൊലീത്ത ഉദ്ബോധിപ്പിച്ചു. News bureau, Kottayam.